എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നല്ല ഉറപ്പുള്ളൊരു ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒത്തിരി സ്ഥലങ്ങളിൽ തൊഴിൽ പീഡനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരു സ്ഥാപനം വളരെ നല്ല സ്ഥാപനമായിരിക്കാം, കാണാൻ ഭംഗിയുള്ള സ്ഥാപനമായിരിക്കാം, പക്ഷേ അവിടെ പ്രവർത്തിക്കുന്ന വ്യക്തിയിൽ ഏതെങ്കിലും ഒരാൾ മോശമാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സർവീസ് മോശമായിരിക്കും. കമ്പനി നല്ലതാണ്, അവിടെ വരുന്നവരെ നിങ്ങളെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനി തീർച്ചയായിട്ടും നല്ലതാണ്. അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ളവർ നിൽക്കുന്നത്, നിങ്ങളെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർ നമ്മുടെ ഈ ഒരു ലോകത്തിൽ ഉണ്ട്. പലതരത്തിലുള്ള മാനസിക പീഡനങ്ങളും ഗ്രൂപ്പിസം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി അനുഭവങ്ങൾ വരെ ഷെയർ ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ പ്രാർത്ഥനയും പ്രാർത്ഥനയിൽ ജോലി ലഭിച്ച ആൾക്കാരുടെ റിവ്യൂസും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ് ജോലി എന്നുള്ളത്. ആഗ്രഹമാണ്. കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, അവൻ്റെ സന്തോഷങ്ങൾ, അവൻ്റെ ഫാമിലിയുടെ സന്തോഷങ്ങൾ, സ്വന്തം അമ്മയ്ക്കും അച്ഛനും മാതാപിതാക്കളുടെ അവരുടെ മാതാപിതാക്കന്മാർക്കും അപ്പാപ്പനും അമ്മാമ്മയ്ക്കും ചെറുമക്കൾക്കും എല്ലാവർക്കും എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം, അതിന് നല്ല ജോലി ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലി, അതായത് നിങ്ങളൊരു ഗവൺമെൻറ് ടെസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നാളായി നിങ്ങളൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ പരാജയപ്പെട്ടു പോവുകയാണ്. അത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വിഷമിച്ച് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ആ ഒരു എക്സാമിന് റെഡി ആയാൽ മാത്രം മതി. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ആ ഒരു എക്സാമിന് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവഴി, അതായത് നമ്മളിവിടെ ഒരു സ്വിച്ച് വേർഡ്സ് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുകൾ നിങ്ങളൊരു ചാർട്ടായിട്ട് എഴുതി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് അതിലേക്ക് നോക്കി വിഷ്വലൈസ് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ആ ജോബ് കിട്ടി എന്നുള്ള ഒരു സന്തോഷം നിറച്ച്, ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ചു, ഇത്രയും ദിവസം നിങ്ങൾ പഠിച്ചിട്ട്, അത് ഇത്രയും ദിവസം നിങ്ങൾ പഠിച്ച് വിഷമിച്ച് ഇരിക്കേണ്ട ഒരു അവസരം വന്നു അല്ലേ? പഠിച്ചതൊന്നും നിങ്ങൾക്ക് എഴുതി ജയിക്കാനായില്ല. എന്നാൽ ഇനി അങ്ങനെ ഒരു വിഷമം നിങ്ങൾക്ക് വേണ്ട.
നിങ്ങളുടെ പ്രാർത്ഥന മാതാവ് കേട്ടിട്ടുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ നന്നായി പഠിക്കുക. ആ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ചാർട്ട് നിങ്ങൾ എഴുതി നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു ചാർട്ടിൽ നോക്കിയിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ, ഏത് ജോബിന് വേണ്ടിയിട്ടാണോ അപേക്ഷിച്ചിരിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിൽ കാണുക. അത് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷം അത് നിങ്ങൾ പ്രകടിപ്പിക്കുക. അപ്പോൾ ചാർട്ട് വരയ്ക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾക്ക് കർത്താവിന് മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഓറഞ്ച് കളർ മെഴുകുതിരി, നമ്മൾ കരിയറിന് വേണ്ടി എപ്പോഴും ഓറഞ്ച് കളർ മെഴുകുതിരിയാണ് കത്തിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളർ മെഴുകുതിരി തിരി തെളിയിച്ച് അതോടൊപ്പം വൈറ്റ് കളർ മെഴുകുതിരി ബിഗിനിങ്, അതായത് ആരംഭിക്കുക, പുതിയതായിട്ടൊരു ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ട് ആ ഒരു വൈറ്റ് കളറുള്ള മെഴുകുതിരി കൂടെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എന്ത് തന്നെ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നെങ്കിലും അതിനെല്ലാം നീക്കി തന്ന് എനിക്ക് ആ ജോലി ലഭിച്ചതിന് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നടത്താനും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാനും എനിക്കൊരു ജോബ് തന്നതിന് ഞാൻ നന്ദി പറയുന്നു. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ചാർട്ട് നിങ്ങൾ വരച്ചു വയ്ക്കുക. ഇത് വരയ്ക്കേണ്ടത് യെല്ലോ കളർ പേപ്പറിലാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ പേപ്പറിലല്ല വരയ്ക്കേണ്ടത്, യെല്ലോ കളർ പേപ്പറിൽ പിങ്ക് കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറ് ഒക്കെ മഷി ഉപയോഗിച്ചിട്ടാണ് ഇത് വരയ്ക്കേണ്ടത്. നിങ്ങൾ കർത്താവിന് മുന്നിൽ തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവിടെ വെച്ച് വേണം ഇത് നിങ്ങൾ എഴുതാനായിട്ട് കേട്ടോ. നിങ്ങൾ മുറിയിൽ ചെന്നിരുന്നിട്ടോ അല്ലെങ്കിൽ കിടക്കയിൽ വന്നിരുന്നിട്ടോ ഒന്നുമല്ല, നിങ്ങൾ ആ സന്നിധിയിൽ വെച്ച് തന്നെയാണ് നിങ്ങളിത് വരയ്ക്കേണ്ടത്. വരയ്ക്കുക. നിങ്ങളെല്ലാവരോടും പറഞ്ഞിട്ട് ഇത് ചെയ്യണമെന്നില്ല, എല്ലാവരും കാണിച്ച് എല്ലാവരെയും അറിയിച്ച് ചെയ്യണമെന്നില്ല. എന്നാൽ എല്ലാവരും അറിഞ്ഞിരിക്കുന്നതിൽ തെറ്റുമില്ല കേട്ടോ. ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വളരെ പ്രൈവറ്റായിട്ട് വളരെയധികം പ്രൈവസിയോട് കൂടി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഫാമിലിയിൽ ഇതെല്ലാവർക്കും അറിയുമായിരിക്കും, എന്നിരുന്നാൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അതിലേക്ക് തന്നെ ഇങ്ങനെ ഒരു ആകാംക്ഷയോടെ ഇരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇത് വരച്ച് നല്ലതുപോലെ ഇത് ഉള്ളം കയ്യിൽ പിടിച്ച് നാലായിട്ട് മടക്കി നിങ്ങൾ ഉള്ളം കയ്യിൽ പിടിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ആ ഒരു ടൈം ആ ഒരു കയ്യിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ചൂട് അത് ആ പേപ്പറിൽ നല്ലതുപോലെ കിട്ടണം. എന്നിട്ട് അതിലേക്ക് ആ ഓറഞ്ച് മെഴുകുതിരിയിൽ നിന്ന് ഒരു തുള്ളി മെഴുക്, അതായത് ഈ ഒരു പേപ്പറിലേക്ക് ഒറ്റിച്ച് എടുക്കുക.
അതിനുശേഷം ഇത് നിങ്ങൾ കിടക്കുന്ന മുറി ഏതാണോ ആ മുറിയിലേക്ക് നേരെ പോകുക. പോയി കഴിഞ്ഞ ശേഷം നിങ്ങളുടെ തലയണയുടെ അടിയിൽ വയ്ക്കുക. ബെഡിൻ്റെയോ തലയണയുടെയോ അടിയിലായിട്ട് ഈ ഒരു പേപ്പർ മടക്കി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് വീണ്ടും ആ പേപ്പർ എടുക്കുക. അത് നിവർത്തി നിങ്ങളുടെ ആഗ്രഹം അതിലേക്ക് വിഷ്വലൈസ് ചെയ്ത് കണ്ട് നന്ദി പറഞ്ഞ് അത് ആ ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ വിഷ്വലൈസ് ചെയ്ത് ആ ഒരു ചൂട് നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം ഒരു 10-15 മിനിറ്റിന് ശേഷം നിങ്ങൾ ആ പേപ്പർ മടക്കി വയ്ക്കുക. അതിനുശേഷം മറ്റൊന്നും തന്നെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ അതിൽ ആ ഒരു ആഗ്രഹം, ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. രാവിലെ എണീക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയുക. എൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ എണീക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക, ദിനചര്യകൾ കാര്യങ്ങളൊക്കെ ആരംഭിക്കുക. ഇങ്ങനെ തുടർച്ചയായി നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കാലക്രമീകരണം എന്ന് പറയുന്നത്, അതായത് ആവശ്യം നടക്കുന്നതിന് വേണ്ട സമയം കണക്കാക്കുന്നത് 45 ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ 45 ദിവസം എന്ന് പറയുമ്പോൾ നമ്മളിത് എഴുതി ആരംഭിക്കുമ്പോൾ ഇനി ഒരു വരുന്ന എക്സാം എപ്പോഴാണോ വരുന്നത്, അതിൻ്റെ റിസൾട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, അതുവരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു അത്രയും ദിവസം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട. ഇനി മുതൽ ഇത് കണ്ടു കഴിഞ്ഞാൽ എപ്പോൾ വരെയാണോ നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഒരു സന്തോഷം പങ്കിടുക. ഒരു വട്ടം നിങ്ങളിത് ചെയ്ത് നിങ്ങളൊരു റിസൾട്ട് കിട്ടി, ഇനിയിപ്പോൾ എഗെയിൻ വീണ്ടും നിങ്ങളൊരു എക്സാം കൂടി എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് ശേഷം ഈ ഒരു പേപ്പർ നിങ്ങൾ ആ ഒരു ഓറഞ്ച് കളർ മെഴുകുതിരിയിലോ അല്ലെങ്കിൽ സാധാരണ വേറെ എന്താണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഓറഞ്ച് കളറിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ പെട്ടെന്ന് എന്താണോ കിട്ടിക്കഴിഞ്ഞത് അത് കത്തിച്ച് കളയുക. ജസ്റ്റ് തീപ്പെട്ടി ഉരച്ചാലും മതി, വേറെ പ്രശ്നങ്ങളൊന്നും അതിലില്ല. കത്തിച്ച് കളഞ്ഞ് ശേഷം മാത്രം ഒരു 7 ഡേയ്സ് മുതൽ ഒരു 14 ദിവസത്തിന് ശേഷം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അടുത്ത പേപ്പർ നിങ്ങൾ എഴുതാൻ പാടുള്ളൂ. അത്രയെങ്കിലും സമയം നിങ്ങൾ കൊടുക്കണം. എന്നിരുന്നാലാണ് നിങ്ങൾക്ക് വിചാരിച്ച ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എക്സാം തീർച്ചയായിട്ടും പാസ്സാവട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സംശയം വേണ്ട, 100% ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ചുള്ള വീഡിയോസ് സ്വിച്ച് വേർഡ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.